ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ktet sewing, അതുപോലെ ടൈലറിംഗ് ഇൻസ്ട്രക്ടർ, അങ്ങനെ ഒരുപാട് എക്സാമുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടാണ്, ഒരു ഇരുപത് ക്വസ്റ്റ്യൻ ആൻസർ ഫാബ്രിക്കിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇരുപത് ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനും പഠിക്കുന്നതിൻ്റെ ഇടയിലാണ് നിങ്ങൾക്കും ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്നോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്. എനിക്കും ടൈമൊന്നുമില്ല പഠിക്കുക, എനിക്ക് കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ പഠിത്തം, അതിൻ്റെ ഇടയിലാണ് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഇടുന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഓക്കെ, ഇന്ന് വന്നിരിക്കുന്നത് ഫാബ്രിക്കിൽ കാണപ്പെടുന്ന കേടുപാടുകൾ അഥവാ ന്യൂനതകളെ കുറിച്ചിട്ടുള്ള ഒരു ഇരുപത് ക്വസ്റ്റ്യൻ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അപ്പോൾ ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന്, ബാറ്. ബാറെന്ന് പറഞ്ഞാൽ തുണിയിലുണ്ടാവുന്ന ഫാബ്രിക്കിലുണ്ടാവുന്ന ഒരു ന്യൂനതയാണ് ഇത്. ഊടുനൂലിൻ്റെ ദിശയിൽ സാധാരണയിൽ നിന്നും കനം കൂടിയതോ അല്ലെങ്കിൽ കനം കുറഞ്ഞതോ ആയ ഫാബ്രിക്കിൻ്റെ ഭാഗത്തെയാണ് ബാർ എന്ന് പറയുന്നത്. ബാർ എന്ന് പറയുന്നത് ഊടുനൂലിൻ്റെ ദിശയിൽ സാധാരണയിൽ നിന്നും കനം കൂടിയതോ അല്ലെങ്കിൽ കനം കുറഞ്ഞതോ ആയ ഫാബ്രിക്കിൻ്റെ ഭാഗത്തെയാണ് ബാർ എന്ന് പറയുന്നത്. ഇത് കനം കുറഞ്ഞ കനം കുറഞ്ഞ നൂലുകളാലോ അതല്ലെങ്കിൽ കനം കൂടിയ നൂലുകളാലോ സംഭവിക്കാവുന്ന ഒരു ന്യൂനതയാണ് ബാറ്. അടുത്തത് രണ്ടാമത് ബാഡ് സെൽവഡ്ജ്. കരഭാഗം കേടുവരിക അല്ലെങ്കിൽ അയഞ്ഞതോ കുറുകിയതോ ആയ കരഭാഗം. തുണിയുടെ കരഭാഗം കേടുവരികയോ അല്ലെങ്കിൽ അയഞ്ഞതോ കുറുകിയതോ ആയ കരഭാഗത്തെയാണ് ബാഡ് സെൽവഡ്ജ് എന്ന് പറയുന്നത്. കരഭാഗം കേടുവരിക അല്ലെങ്കിൽ അയഞ്ഞതോ കുറുകിയതോ ആയ കരഭാഗത്തെയാണ് ബാഡ് സെൽവഡ്ജ് എന്ന് പറയുന്നത്. അടുത്തത് മൂന്നാമത് ബ്രോക്കൺ എൻഡ്. തുണിയുടെ പാവുനൂൽ അതിൻ്റെ നീളത്തിൽ കുറച്ചു ഭാഗം ഇല്ലാതിരിക്കുന്നതിനാണ് ബ്രോക്കൺ എൻഡ് എന്ന് പറയുന്നത്. തുണിയുടെ പാവുനൂൽ അതിൻ്റെ നീളത്തിൽ കുറച്ചു ഭാഗം ഇല്ലാതിരിക്കുന്നതിനെയാണ് ബ്രോക്കൺ എൻഡ് എന്ന് പറയുന്നത്. പാവുനൂൽ അതിൻ്റെ നീളത്തിൽ നിന്ന് കുറച്ചു ഭാഗം ഇല്ലാതിരിക്കുന്നതിനെ പറയുന്നതാണ് ബ്രോക്കൺ എൻഡ്. അടുത്തത് നാല്, ചെഫ്. തുണിയുടെ ചില ഭാഗങ്ങൾ ഉരഞ്ഞു തേഞ്ഞിരിക്കുക. തുണിയുടെ ചില ഭാഗങ്ങൾ ഉരഞ്ഞു തേഞ്ഞിരിക്കുന്നതിനാണ് ചെഫ് എന്ന് പറയുന്നത്. തുണിയുടെ ചില ഭാഗങ്ങൾ ഉരഞ്ഞു തേഞ്ഞിരിക്കുന്നതിനാണ് ഇങ്ങനെ പറയുന്നത്. ഇതും ഒരു ഫാബ്രിക്കിൽ ഉണ്ടാവുന്ന ന്യൂനതയാണ്. അടുത്തത് അഞ്ച്, Coarse end or pick. Coarse end or pick എന്ന് പറഞ്ഞാൽ ഊടുനൂലിലോ പാവുനൂലിലോ താരതമ്യേന വണ്ണം കൂടുതലായിരിക്കുക. തുണിയിലെ ഊടുനൂലിലോ പാവുനൂലിലോ താരതമ്യേന വണ്ണം കൂടുതലായിരിക്കുന്നതിനെയാണ് കോഴ്സ് എൻഡ് പിക്ക് എന്ന് പറയുന്നത്. കോഴ്സ് എൻഡ് പിക്ക് എന്ന് പറയുന്നത് തുണിയിലുണ്ടാകുന്ന ഊടുനൂലോ പാവുനൂലോ താരതമ്യേന വണ്ണം കൂടുതലായിരിക്കുന്ന ആ ഒരു ഇതിനെയാണ് കോഴ്സ് എൻഡ് ഓർ പിക്ക് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ആറ്, എൻഡ് ഔട്ട്. എൻഡ് ഔട്ട് എന്ന് പറഞ്ഞാൽ പാവുനൂൽ തുണിയുടെ മൊത്തം നീളത്തിൽ ഇല്ലാതാവുക.
തുണിയിൽ പാവുനൂൽ തുണിയുടെ മൊത്തം നീളത്തിൽ നിന്ന് ഇല്ലാതാകുന്നതിനെയാണ് എൻഡ് ഔട്ട് എന്ന് പറയുന്നത്. പാവുനൂൽ തുണിയുടെ മൊത്തം നീളത്തിൽ നിന്ന് ഇല്ലാതാകുന്നതിനെയാണ് എൻഡ് ഔട്ട് എന്ന് പറയുന്നത്. അടുത്തത് ഏഴ് ഫൈൻ എൻഡ്. ഫൈൻ എൻഡ് എന്ന് പറയുന്നത് തുണിയിൽ പാവുനൂൽ താരതമ്യേന വണ്ണം കുറഞ്ഞിരിക്കുക. തുണിയിൽ പാവുനൂൽ താരതമ്യേന വണ്ണം കുറഞ്ഞിരിക്കുന്നതിനെയാണ് ഫൈൻ എൻഡ് എന്ന് പറയുന്നത്. ഫൈൻ എൻഡ് എന്ന് പറഞ്ഞാൽ തുണിയിൽ പാവുനൂൽ താരതമ്യേന വണ്ണം കുറഞ്ഞിരിക്കുന്ന ആ ഒരു ഇതിനെയാണ് ഫൈൻ എൻഡ് എന്ന് പറയുന്നത്. ഇതും ഫാബ്രിക്കിൽ ഉണ്ടാവുന്ന ന്യൂനതയാണ്. അടുത്തത് എട്ട് ഫ്ലാറ്റ്. ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ തുണിയിൽ ഒരു നൂലിന് പകരം രണ്ട് നൂൽ ഒരുമിച്ച് നെയ്തിരിക്കുന്നത്. തുണിയിൽ ഒരു നൂലിന് പകരം രണ്ട് നൂലുകൾ ഒരുമിച്ച് നെയ്തിരിക്കുന്നതിനെയാണ് ഫ്ലാറ്റ് എന്ന് പറയുന്നത്. ഫ്ലാറ്റ് എന്നാൽ തുണിയിൽ ഒരു നൂലിന് പകരം രണ്ട് നൂൽ ഒരുമിച്ച് വെച്ച് നെയ്തിരിക്കുന്നതിനെയാണ് ഫ്ലാറ്റ് എന്ന് പറയുന്നത്. അടുത്തത് ഒമ്പത് ഫ്ലോട്ട്. ഫ്ലോട്ട് എന്ന് പറഞ്ഞാൽ തുണിയിൽ നൂൽ ശരിയായി നെയ്യാതെ തുണിക്ക് മുകളിൽ പൊങ്ങിയിരിക്കുന്നതിനെയാണ് ഫ്ലോട്ട് എന്ന് പറയുന്നത്. തുണിയിൽ നൂൽ ശരിയായി നെയ്യാതെ തുണിക്ക് മുകളിൽ പൊങ്ങിയിരിക്കുന്ന ആ ഒരു ഇതിനെയാണ് ഫ്ലോട്ട് എന്ന് പറയുന്നത്. അടുത്തത് പത്ത് ഫ്ലൈ. ഫ്ലൈ എന്ന് പറഞ്ഞാൽ തുണിയുടെ പുറത്തു നിന്നുള്ള നൂലോ പഞ്ഞിയോ തുണിയിൽ നെയ്ത് ചേർക്കുക. പുറത്തു നിന്നുള്ള നൂലോ പഞ്ഞിയോ തുണിയിൽ നെയ്ത് ചേർക്കുന്നതിനെയാണ് ഫ്ലൈ എന്ന് പറയുന്നത്. പുറത്തുനിന്നുള്ള നൂലോ പഞ്ഞിയോ തുണിയിൽ നെയ്ത് ചേർക്കുന്ന ഒരു ഇതിനെയാണ് ഫ്ലൈ എന്ന് പറയുന്നത്. അടുത്തത് പതിനൊന്ന് ഫസ്റ്റ് ബോൾസ്. നെയ്യുന്ന നൂലിൻ്റെ തന്നെ പഞ്ഞി ലൂസായി തുണിയിൽ നെയ്ത് ചേർക്കുക. നെയ്യുന്ന നൂലിൻ്റെ തന്നെ പഞ്ഞി ലൂസായി തുണിയിൽ നെയ്ത് ചേർക്കുക. ആ ഭാഗം മുഴച്ച് പൊങ്ങി നിൽക്കുക. ആ ഭാഗം മുഴച്ച് പൊങ്ങി നിൽക്കുന്നതിനെയാണ് ഫസ്റ്റ് ബാൾസ് എന്ന് പറയുന്നത്. നെയ്യുന്ന നൂലിൻ്റെ തന്നെ പഞ്ഞി ലൂസായി തുണിയിൽ നെയ്ത് ചേർക്കുക. ആ ഭാഗം മുഴച്ച് പൊങ്ങി നിൽക്കുന്ന ആ ഒരു പ്രതലത്തെയാണ് ഫസ്റ്റ് ബാൾസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, അടുത്തത് പന്ത്രണ്ട്. പന്ത്രണ്ടാമത്തത് ഡബിൾ പിക്ക്. ഡബിൾ പിക്ക് എന്ന് പറഞ്ഞാൽ തുണി ഒന്നിന് പകരം രണ്ട് ഊടുനൂൽ, തുണിയിൽ ഒന്നിന് പകരം രണ്ട് ഊടുനൂൽ നെയ്തിരിക്കുക. തുണിയിൽ ഒന്നിന് പകരം രണ്ട് ഊടുനൂലുകൾ നെയ്തിരിക്കുന്നതിനെയാണ് ഡബിൾ പിക്ക് എന്ന് പറയുന്നത്. ഡബിൾ പിക്ക് എന്ന് പറഞ്ഞാൽ തുണിയിൽ ഒന്നിന് പകരം രണ്ട് ഊടുനൂൽ നെയ്തിരിക്കുന്നതിനെയാണ് ഡബിൾ പിക്ക് എന്ന് പറയുന്നത്. അടുത്തത് പതിമൂന്ന് സ്നാറൽ. സ്നാറൽ എന്ന് പറഞ്ഞാൽ തുണിയിൽ കുറച്ച് നീളത്തിൽ നൂൽ ചുരുണ്ടു കൂടിയിരിക്കുക. തുണിയിൽ കുറച്ച് നീളത്തിൽ നൂൽ ചുരുണ്ടു കൂടിയിരിക്കുന്നതിനാണ് സ്നാറൽ എന്ന് പറയുന്നത്. അപ്പോൾ സ്നാറൽ എന്ന് പറഞ്ഞാലും ഒരു അപാകതയാണ്. അത് തുണിയിൽ കുറച്ച് നീളത്തിൽ നൂൽ ചുരുണ്ട് കൂടിയിരിക്കുന്നതിനാണ് സ്നാറൽ എന്ന് പറയുന്നത്. ഇതും തുണിയിലുണ്ടാകുന്ന ന്യൂനതയാണ്. അടുത്തത് പതിനാല് മിസ്പിക്ക്. മിസ്പിക്ക് എന്ന് പറഞ്ഞാൽ തുണിയിൽ ഊടുനൂൽ തെറ്റായ ക്രമത്തിൽ നെയ്തിരിക്കുക. തുണിയിൽ ഊടുനൂൽ തെറ്റായ ക്രമത്തിൽ നെയ്തിരിക്കുന്നതിനാണ് മിസ്പിക്ക് എന്ന് പറയുന്നത്. മിസ്പിക്ക് എന്ന് പറഞ്ഞാൽ തുണിയിൽ ഊടുനൂൽ തെറ്റായ ക്രമത്തിൽ നെയ്തിരിക്കുന്നതിനെയാണ് മിസ്പിക്ക് എന്ന് പറയുന്നത്. അടുത്തത് പതിനഞ്ച് മിക്സഡ് യാൺ. മിക്സഡ് യാൺ എന്ന് പറഞ്ഞാൽ തുണിയിൽ വ്യത്യസ്ത കൗണ്ടിലുള്ള നൂൽ ഉപയോഗിച്ച് നെയ്തിരിക്കുക.
തുണിയിൽ വ്യത്യസ്ത കൗണ്ടിലുള്ള നൂൽ ഉപയോഗിച്ച് നെയ്യുന്നതിനാണ് മിക്സഡ് യാൺ എന്ന് പറയുന്നത്. അപ്പോൾ മിക്സഡ് യാൺ എന്ന് പറഞ്ഞാൽ തുണിയിൽ വ്യത്യസ്ത കൗണ്ടിലുള്ള നൂൽ ഉപയോഗിച്ച് നെയ്തിരിക്കുന്നതിനാണ് മിക്സഡ് യാൺ എന്ന് പറയുന്നത്. അടുത്തത് പതിനാറ്. പതിനാറ് റീഡ് മാർക്ക്. റീഡ് മാർക്ക് എന്ന് പറഞ്ഞാൽ തുണിയിൽ കേടായ റീഡ് മൂലം പാവുവശത്തിന്റെ ദിശയിൽ പൊളിവ് സംഭവിക്കുക. തുണിയിൽ കേടായ റീഡ് മൂലം പാവുവശത്തിന്റെ ദിശയിൽ പൊളിവ് രൂപപ്പെടുന്നതിനെയാണ് റീഡ് മാർക്ക് എന്ന് പറയുന്നത്. തുണിയിൽ കേടായ റീഡ് മൂലം പാവുവശത്തിന്റെ ദിശയിൽ പൊളിവ് രൂപപ്പെടുന്നതിനെയാണ് റീഡ് മാർക്ക് എന്ന് പറയുന്നത്. അടുത്തത് പതിനേഴ് സ്മാഷ്. സ്മാഷ് എന്ന് പറഞ്ഞാൽ തുണിയിൽ കൂടുതൽ പാവുനൂലുകൾ ഒരേ സ്ഥലത്ത് പൊട്ടിപ്പോയിരുന്നാൽ രൂപപ്പെടുന്ന കേടുപാടാണ് സ്മാഷ്. തുണിയിൽ കൂടുതൽ പാവുനൂലുകൾ ഒരേ സ്ഥലത്ത് തന്നെ പൊട്ടിപ്പോയിരുന്നാൽ രൂപപ്പെടുന്ന കേടുപാടിനെയാണ് സ്മാഷ് എന്ന് പറയുന്നത്. ഇതും തുണിയിലുണ്ടാവുന്ന ന്യൂനതകളിൽപ്പെട്ടതാണ്. അടുത്തതായിട്ട് പതിനെട്ട്. പതിനെട്ടായി വരുന്നത് ടെമ്പിൾ മാർക്ക്. ടെമ്പിൾ മാർക്ക് എന്ന് പറഞ്ഞാൽ തുണിയുടെ കരഭാഗങ്ങളിൽ ടെമ്പിളിന്റെ കൊളുത്തിപ്പിടുത്തം മൂലം ഉണ്ടാകുന്ന അടയാളം. ടെമ്പിൾ മാർക്ക് എന്ന് പറഞ്ഞാൽ തുണിയുടെ കരഭാഗങ്ങളിൽ ടേബിളിന്റെ കൊളുത്തിപ്പിടുത്തം മൂലം ഉണ്ടാകുന്ന അടയാളമാണ് ടെമ്പിൾ മാർക്ക്. അപ്പൊ ടെമ്പിൾ മാർക്ക് എന്ന് പറഞ്ഞാൽ തുണിയുടെ കരഭാഗങ്ങളിൽ ടേബിളിന്റെ കൊളുത്തിപ്പിടുത്തം മൂലമുണ്ടാകുന്ന അടയാളത്തെയാണ് ടെമ്പിൾ മാർക്ക് എന്ന് പറയുന്നത്. അടുത്തത് പത്തൊമ്പത് ത്രെഡ് ട്വിസ്റ്റ്. ത്രെഡ് ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ തയ്യൽ നൂൽ എത്രത്തോളം പിരിച്ച് ചേർത്തിരിക്കുന്നു എന്നതിന്റെ അളവാണ് ത്രെഡ് ട്വിസ്റ്റ്. തയ്യൽ നൂൽ എത്രത്തോളം പിരിച്ച് ചേർത്തിരിക്കുന്നു എന്നതിന്റെ അളവിനെയാണ് ത്രെഡ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ത്രെഡ് ട്വിസ്റ്റ് നമുക്ക് മനസ്സിലായി, തയ്യൽ നൂൽ എത്രത്തോളം പിരിച്ച് ചേർത്തിരിക്കുന്നു എന്നതിന്റെ അളവിനെയാണ് ത്രെഡ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അടുത്തത് ഇരുപത് ഷ്രിങ്കേജ്. ഷ്രിങ്കേജ് എന്ന് പറഞ്ഞാൽ കഴുകിയതിന് ശേഷമോ ചൂടാക്കിയതിന് ശേഷമോ തയ്യൽ നൂലിന്റെ ചുരുങ്ങലിനെയാണ് ഷ്രിങ്കേജ് എന്ന് പറയുന്നത്. നൂൽ തുണി കഴുകിയതിന് ശേഷമോ ചൂടാക്കിയതിന് ശേഷമോ തയ്യൽ നൂലിന്റെ ചുരുങ്ങലിനെയാണ് ഷ്രിങ്കേജ് എന്ന് പറയുന്നത്. കഴുകിയതിന് ശേഷമോ ചൂടാക്കിയതിന് ശേഷമോ തയ്യൽ നൂലിലുണ്ടാകുന്ന ചുരുങ്ങലിനെയാണ് ഷ്രിങ്കേജ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇരുപത് ക്വസ്റ്റ്യൻ ആൻസറും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, നിങ്ങൾ മാക്സിമം വാട്സപ്പിലേക്കും അല്ലെങ്കിൽ പരമാവധി എങ്ങനെയൊക്കെ ഷെയർ ചെയ്ത് പഠിക്കാൻ പറ്റുമോ അതുപോലൊക്കെ ഷെയർ ചെയ്ത് പഠിക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. Bye bye. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിച്ചാൽ മതി. ഞാൻ ആ ടോപ്പിക്കിനെ കുറിച്ച് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടാക്കി ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസം വരുന്നതായിരിക്കും. Tata, bye bye.